എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗോവിന്ദ് ഗീതുവിനോട് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. നീ എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് നീ എന്നോട് പറയാൻ കൂട്ടാക്കിയില്ലല്ലോ. സാറില്ല, ഞാൻ എപ്പോഴാണല്ലോ അത് കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഗീതു ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലായിപ്പോയി. ഗീതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. താൻ ഗോവിന്ദനോട് ചെയ്തോണ്ടിരിക്കുന്ന ചതിയാന്നുള്ള കാര്യം അറിയാം, പക്ഷെ ഇപ്പൊ തനിക്ക് ആ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ എന്താ ചെയ്യുന്നെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും ഗീതുവിന്റെ നെഞ്ചൊന്ന് പിടയുവാണ്. ആ സമയം മാർഗഴി നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുവാണ്. അതിനുശേഷം അവിടെ ഇങ്ങനെ ആലോചിച്ചു, ഈ പറഞ്ഞ അനാർക്കലിക്കിട്ടും രാധയ്ക്കിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെയാ താൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അവൾമാരുടെ കയ്യിൽ നിന്ന് പണവും അടിച്ചു മാറ്റി അങ്ങനെ അവർക്കിട്ട് തന്നെ പണി കൊടുത്തോണ്ടിരിക്കുക. അവസാന നിമിഷം മാത്രം അവരറിയേണ്ട പാടുള്ളൂ തന്റെ ചതിയെക്കുറിച്ചൊക്കെ. അതിനു മുമ്പ് ഒരു കാരണവശാലും അറിയാൻ പാടില്ലെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയം അനാർക്കലിയും രാധികയും അവരെല്ലാവരും കൂടെ കൂടിക്കിടന്ന് പെട്ടെന്ന് ഒരു ചർച്ച നടത്തുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ മാർഗഴിയെ ഒഴിവാക്കണം. കാരണം മാർഗഴി ഒരു കുരിശായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇനി അവളെ ഒഴിവാക്കിയില്ലെങ്കിൽ നമുക്കിട്ട് പണി തരും. കാരണം അടുത്ത തൊണ്ണൂറ് കോടി രൂപ കൈമാറുന്നതിന് മുമ്പ് അവളെ എങ്ങനെ ഒഴിവാക്കണം? ഇപ്പൊ തന്നെ കണ്ടില്ലേ, പത്ത് കോടി അഞ്ചു കോടി അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അവള് ട്രാൻസ്ഫർ ചെയ്യിച്ചേ. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, എനിക്ക് നല്ല പെരുത്ത് കയറിയതാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവളൊരു വിഷജന്തുവാണ്, എപ്പോഴാണ് ആഞ്ഞു കൊത്തുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം കൈകാര്യം ചെയ്യാനായിട്ടെന്ന് പറയാം. സത്യാസ പറഞ്ഞു, ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ അങ്ങോട്ട് തട്ടിക്കളഞ്ഞാൽ മതി, എന്നാലും കുഴപ്പമില്ല, അവളിനി ഒരു കാരണവശാലും തല പൊക്കരുത്, നമ്മുടെ കാര്യങ്ങൾ കഴിയണം, അതിനുശേഷം അവളെ തീർത്താൽ മതി. കാരണം തൊണ്ണൂറ് കോടിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അതിനുശേഷം അവളെ നമുക്ക് ഒഴിവാക്കാം. പക്ഷെ അതിനു മുമ്പ് അവളൊരു ചെറുവെല്ല് പോലും അനക്കാൻ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം എന്ന് പറയാം. അനാർക്കലി പറഞ്ഞു, അവളെ ഒന്ന് മേയിച്ചോണ്ട് പോകാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യാന്ന് പറയണം. അത് കേട്ടപ്പോ രാധിക പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനാർക്കലി, നീ അവളെ എങ്ങനെയാലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യം അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞോണ്ടല്ലേ അവള് നമ്മുടെ കൂടെ കൂടിയത്. ഇപ്പൊ നമുക്ക് കിട്ടിയ ലാഭത്തിന്റെ പകുതി അവള് കൊണ്ടുപോയി. നമ്മളൊക്കെ വെറുതെ കഷ്ടപ്പെട്ട വെറുതെയായി. എങ്ങാനും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താകുന്ന കാര്യമാ. ഞാൻ മാത്രമല്ല വരുണും. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. വരുൺ പറഞ്ഞു, എല്ലാത്തിനും കാരണം അമ്മയാ, അമ്മ എന്തിനാ സമ്മതിച്ചേന്ന് ചോദിക്കാം. ദേ നീ മിണ്ടരുത്, അറിയാലോ, എങ്ങാനും ഇത് ഈ നിൽക്കുന്ന ഭാസ്കരായിട്ട് നിന്റെ അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണം വെറുതെ ഇരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വരുൺ പിന്നെ ഒന്നും മിണ്ടിയില്ല. അനാർക്കലി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അവളെ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം, എന്തേലും ഒന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അനാർക്കലി മാർഗഴിയുടെ അടുത്തേക്ക് ഇവിടെ വരുവാണ്. ആ സമയം മാർഗഴി എന്ത് ചെയ്യുവാണ്, ഓരോന്നൊക്കെ ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അനാർക്കലിയെ കണ്ടു കഴിയുമ്പോ ചോദിച്ചു, എന്താന്ന് ചോദിക്കണം. അനാർക്കലി ഇങ്ങനെ നോക്കി നോക്കി കഴിയുമ്പോ ഒരു തുണിയുടെ കൂമ്പാരം തന്നെ ഇങ്ങനെ കട്ടിൽ മുഴുവൻ ഇങ്ങനെ നിരന്നടിച്ച് കിടക്കുവാണ്. ഇതെന്താന്ന് ചോദിക്കുവാണ്. എന്താ കണ്ടിട്ട് മനസ്സിലായില്ലേ?
അതെ, ഇതൊക്കെ മര്യാദയ്ക്ക് ഭാര്യ വലിച്ചിടാന്ന് ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ പറയണം. ഓ, നിങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അതും കൂടെ ചെയ്യാൻ പറയണം. നീ എന്താടി വിളിച്ചേ? നിങ്ങളെന്നോ? അത് എന്നോട്. നിന്റെ പഴന്തുണിയൊക്കെ മടക്കി വെക്കാനല്ല ഞാൻ ഇരിക്കണമെന്ന് ചോദിക്കാം. വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ അതവിടെ കിടന്നോളൂന്ന് പറയാം. അത് കേട്ടപ്പം അനാർക്കലി ദേഷ്യം വന്നു. അനാർക്കലി പറഞ്ഞു, നിന്നെ ഞാനുണ്ടല്ലോ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നിന്നെ ശരിയാക്കൂന്ന് പറയണം. അന്ന് ഇങ്ങോട്ട് വാ, ശരിയാക്കാൻ വാ, അന്ന് അതൊന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം അനാർക്കലി ഞെട്ടിപ്പോയി. മാർഗഴി അങ്ങോട്ട് ചാടി എഴുന്നേറ്റിട്ട് കണ്ണ് ഒക്കെ അടച്ചു പിടിച്ചിട്ട് കൈയൊക്കെ കൂപ്പി, എന്റെ മാരിയമ്മ, എന്റെ സാമിയച്ച എന്നെ കാത്തോണേന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വിരലിങ്ങനെ ആക്കി വെക്കുവാണ്. പിന്നീട് നേരെ ചെന്നിട്ട് അനാർക്കലിയുടെ വയറ് നോക്കി ഒറ്റ കുത്തായിരുന്നു. അപ്പൊ അവള് ഈ മർമ്മം അങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, വൈദ്യം അറിയാവുന്നുള്ള. അങ്ങനെ ആ ഒരു കുത്തു കൊണ്ടതും അനാർക്കലി അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയുവാണ്. അനാർക്കലിക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും ഒരു നിമിഷത്തേക്ക് മനസ്സിലായില്ല. ആകപ്പാടെ വെപ്രാളപ്പെട്ട് അവിടെ കുനിഞ്ഞിരുന്ന് പോയി. നിവരാനും മേല എഴുന്നേക്കാനും മേലാത്തൊരവസ്ഥയിലായിപ്പോയി. പെട്ടെന്ന് അനാർക്കലി വെച്ച്, നീ എന്താണ് എന്നെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഇപ്പം മനസ്സിലായല്ലോ ഈ മാർഗഴിയോട് കളിച്ച് എങ്ങനെ ഇരിക്കുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങൾ മരിച്ചു പോന്ന് പറയാം. അത് കേട്ടപ്പോ അനാർക്കലി ഞെട്ടി. ദേ സത്യം പറഞ്ഞാൽ മരിച്ചു പോന്ന് ചോദിക്കാം. തൽക്കാലത്തേക്ക് മരിക്കില്ല, പക്ഷെ ഇനി എന്നോട് കളിച്ചാ ഒന്നുകൂടെ ഞാൻ തരുവാണെങ്കിൽ നിങ്ങൾ തീർന്നു പോകുന്നൊക്കെ പറയാണ്. അനാർക്കലിയെ മാർഗഴി ഒന്ന് പേടിപ്പിക്കുകയാണ്. അനാർക്കലി ഇത്തവണ ശരിക്കും ഞെട്ടി. അനാർക്കലി പറഞ്ഞു, എങ്ങനെയെങ്കിലും നീ ഇതൊന്ന് മാറ്റിത്താ എന്റെ മാർഗഴി എന്ന് പറയാണ്. മാറ്റിത്തണം, മര്യാദയ്ക്ക് മേലാല് എന്റെ അടുത്ത് ഭീഷണിയായിട്ട് വന്നേക്കല്ല, പറഞ്ഞ മനസ്സിലായല്ലോ എന്നൊക്കെ പറയാണ്. വീണ്ടും മാർഗഴി തന്നെ അതങ്ങോട്ട് മാറ്റി കൊടുക്കണം. അനാർക്കലിയെ മനസ്സിലായി, ഇവളോട് കളിക്കുന്ന സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ഒറ്റ ഒരുത്തനും ജീവൻ കാണത്തില്ല. തന്റെ അനുഭവം ഇതാണെങ്കിൽ രാധയ്ക്കും സത്യാസനൊക്കെ കിട്ടാനായിട്ട് പോകുന്ന എന്തായിരിക്കും എന്നൊരു ചിന്ത മാർഗ അനാർക്കലിയുടെ മനസ്സിലേക്ക് വരുവാണ്. അനാർക്കലി ജീവനും കൊണ്ട് അവിടുന്ന് ഓടുവാണ്. ആ സമയം മാർഗഴി ചിരിച്ചു. ഇങ്ങനെയുള്ള കുറച്ച് ലൊട്ടിലൊടുക്കൊക്കെ വിദ്യയൊക്കെ അറിയാവുന്നതുകൊണ്ട് നന്നായി. അവൾമാരുടെയൊക്കെ വിചാരം താൻ അവൾമാരുടെ അടിമയെന്നാ. ഒരിക്കലും ഗീതുവിനെ ഗോൻസാറിനെ ചതിക്കാണ്ട് താൻ കൂട്ടു നിൽക്കത്തില്ല. ആ കുറച്ചു ദിവസത്തോടെ ഒന്ന് സന്തോഷിക്കട്ടെ. ഒരിക്കലും നേരം നെറിയില്ലാത്ത പരിപാടിക്ക് താൻ കൂട്ടു നിൽക്കില്ല എന്നുള്ള കാര്യം അവറ്റകൾക്ക് അറിയത്തില്ലോ. കിട്ടുന്ന പൈസയൊക്കെ അടിച്ചു മാറ്റാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ മാർഗഴി ഇരിക്കുവാണ്. ആ സമയം ഗോവിന്ദനെ കാണാനായിട്ട് അജാസ് വരുവാണ്. അജാസ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നേ. ഈ പറയുന്ന അനാർക്കലിയും വെങ്കടേഷും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയണേ. ഏ ബന്ധമുണ്ടോ? അതെ, അവര് തമ്മിൽ അടുപ്പമുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അല്ല അതെങ്ങനെ മനസ്സിലായി? അതെനിക്ക് ചെറുതായിട്ടൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് അവര് തമ്മിൽ എങ്ങനത്തെ ബന്ധോ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അനാർക്കലിയെ വിളിച്ചിട്ട് പറയാം വെങ്കടേഷ് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് കേരളത്തില്. അങ്ങനെയാണെങ്കിൽ വെങ്കടേഷിനെ കാണാൻ അനാർക്കലി വരായിരിക്കില്ലോ. അങ്ങനെയാണ് നമുക്ക് ആ ബന്ധം മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അജാസ് പറഞ്ഞു, ശരിയാ, ഗോവിന്ദ് സാറിന്റെ ഐഡിയ കൊള്ളാം, ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ വിളിക്കാന്ന് പറയാണ്. ഗോവിന്ദ് സാറ് വിളിച്ചാൽ ശരിയാകത്തില്ല.
ഞാൻ വിളിച്ച രഹസ്യ വിവരം കൊടുക്കാന്ന് പറയണം. അങ്ങനെ അനാർക്കലിയുടെ നമ്പർ എടുത്ത അജാസ് പിന്നീട് പറഞ്ഞു, അതെ വെങ്കടേഷ് രാമനാഥൻ കേരളത്തിൽ എത്തിയിട്ടുണ്ട്, ഇന്ന റിസോർട്ടിലാ, ഇങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അനാർക്കലിയോട് പറയണം. അനാർക്കലി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് പെട്ടെന്ന് തന്നെ അജാസ് കോള് കട്ടിയാണ്. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി നമുക്കറിയാൻ പറ്റും അവര് തമ്മിലുള്ള ബന്ധം എന്താന്ന്. അവർ തമ്മിൽ ഗാഢമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിസോർട്ടിലേക്ക് കാണാൻ വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണ് അത് കണ്ടുപിടിക്കണം എന്ന് പറയാ. പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കും? അവർ തമ്മിൽ സംസാരിക്കുന്ന കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, അനാർക്കലി അങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ആ നിമിഷം ഞാൻ അങ്ങോട്ടേക്ക് എത്തിയാ പോരെ, മറിഞ്ഞു നിന്നിട്ടാണെങ്കിലും അവരുടെ സംസാരം പിടിക്കണം. അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വ്യക്താവൂലെന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷെങ്കിലൊരു കാര്യമുണ്ട്, അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്ന് പറയും. സാരമില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ ഗോവിന്ദ് പറയണം. അങ്ങനെ ഗോവിന്ദ് അങ്ങനെ കാത്തുകാത്തിരിക്കുക. അവസാനം ഗോവിന്ദിനെ തേടി അവസരം വരുവാണ്. അനാർക്കലി റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടുക. ഈ വിവരം കിട്ടിയ ഉടനെ തന്നെ ആ നിമിഷം തന്നെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം അവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അനാർക്കലി ആണെങ്കിൽ ആകെപ്പാടെ കട്ടക്കലിപ്പോടും ഒരു ദേഷ്യഭാവത്തോടും കൂടിയിട്ട് ആ റിസോർട്ടിലേക്കാണ് കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെന്ന് ഇത്രയും സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വെങ്കടേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അനാർക്കലിയെ കണ്ടതും അയാളൊന്ന് ഞെട്ടി. പിന്നീട് അനാർക്കലി വിളിച്ച് നീയോന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. ഗോവിന്ദ് അവിടെ പതുക്കെ മറഞ്ഞു നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും ഗോവിന്ദനെ കണ്ടില്ല. ഗോവിന്ദ് ഓർത്ത് ഇവർ തമ്മിലുള്ള ബന്ധം എന്താന്ന് ഇപ്പൊ അറിയാം, ഇവർ തമ്മിലുള്ള സംസാരം കേട്ടാൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ പമ്മി നിൽക്കുകയാണ്. ആ സമയം അനാർക്കലി പറഞ്ഞു, നിങ്ങൾ എന്തൊരു ദുഷ്ടനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വെങ്കടേശ്വരൻ, ദുഷ്ടനാ ഞാനാ? നീയല്ലേടി എന്റെ ജീവിതം നശിപ്പിച്ചതെന്ന് ചോദിക്കുക. നീ കാരണം എനിക്ക് ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട അവസ്ഥ ഉണ്ടായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി പറഞ്ഞു, നിങ്ങൾ ഒറ്റ ഒരുത്തനുണ്ടല്ലോ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം എന്റെ ജീവിതം ഈ വിധമായി മാറിയത്. നിങ്ങൾ എനിക്ക് ഡിവോഴ്സ് തരാ, നിങ്ങളന്നൊരു പോക്ക് പോയിട്ട് ഞാൻ ഇവിടെ കിടന്ന് ശരിക്കും അനുഭവിച്ചെന്ന് പറയണം. അന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് എന്റെ മോളെ പോലും നഷ്ടപ്പെടില്ലായിരുന്നൊക്കെ പറയണം. ഒരു നിമിഷം ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഏ അപ്പൊ ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണോ? ഏ അങ്ങനെയാണെങ്കിൽ ഗോവിന്ദിനെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ സമയം വെങ്കടേഷ് പറഞ്ഞു, എന്നാലും നിനക്ക് എങ്ങനെ ധൈര്യം വന്ന് എന്റെ കൺമുന്നിലേക്ക് വരാനായിട്ട്? ആ സമയം അനാർക്കലി പറഞ്ഞു, എനിക്ക് എന്റെ മോളെ വേണം. എന്റെ മോളില്ലാതെ ഇത്രയും കാലം ഞാൻ കഴിഞ്ഞു, പക്ഷെ എനിക്ക് എന്റെ മോളെ കിട്ടിയാൽ മതിയാവുള്ളൂ. എന്റെ മോളില്ലാതെ ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാശി പിടിച്ച് നിൽക്കുവാണ്. എനിക്കറിയാം നിങ്ങൾ അവളെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുക, എനിക്ക് എന്റെ മോളെ കിട്ടണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വെങ്കടേഷ് പറഞ്ഞു, നിന്റെ മോളോ? ഏത്? ഹ നിനക്കങ്ങനെ ഒരു മോളില്ലോ എന്നൊക്കെ പറയണം. പക്ഷെ ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ഗോവിന്ദാണ് തകർന്നു പോയത്. കാരണം വെങ്കടേഷിന്റെ മകളാണ് രഞ്ജു. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രഞ്ജു അനാർക്കലിയുടെ മോളാണ്. ഒരു പക്ഷെ ഈ സത്യം അമ്മയ്ക്കറിയാം, ചിലപ്പോ രഞ്ജുവിനും അറിയായിരിക്കും. അതായിരിക്കോ തന്നെ ഇരുന്ന് മറച്ചു വെച്ചേ അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ അവളെ ഇല്ലാതാക്കുന്നു ഭയപ്പെട്ടിട്ടാണോ എന്നൊരു ചിന്ത വരുവാണ്. അപ്പൊ ഇത്രയും കാലം താൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന അനാർക്കലിയുടെ മോള് തന്റെ വീട്ടിൽ തന്നെയുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നറിഞ്ഞിട്ട് തന്നെ കാര്യം ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാന്ന് ഓർത്തോണ്ട് ഗോവിന്ദ് അറക്കൽ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. കാരണം ഗോവിന്ദ ചിലപ്പം ചെന്ന് പ്രശ്നം ഉണ്ടാക്കുവോ, അതോ ഇനിയിപ്പോ രഞ്ജുവാന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും രഞ്ജുനോട് പഴയ വരി തന്നെ സ്നേഹത്തോടെ ഗോവിന്ദനോട് പെരുമാറാൻ സാധിക്കുമോ അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല, ക്ലൈമാക്സിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.